Reporter big breaking. Manjeri general ആശുപത്രിയുടെ ഉടമസ്ഥയെ ചൊല്ലിയുള്ള തർക്കത്തിൽ കൈമലർത്തി ആരോഗ്യവകുപ്പ്. ജനറൽ ആശുപത്രി നഗരസഭയ്ക്ക് കൈമാറുന്നതിൽ തീരുമാനമായില്ല. വിഷയത്തിൽ അന്തിമ തീരുമാനമായില്ല എന്ന് നഗരസഭയ്ക്ക് മഞ്ചേരി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് എഴുതി നൽകി. DHS, DME, DMO, collector എന്നിവർക്ക് സൂപ്രണ്ട് കത്ത് നൽകിയിരുന്നു. അഷ്കർ അലി വിവരങ്ങൾ നൽകും. അഷ്കർ, എന്താണ് ഈ കത്തിൽ പറയുന്നത്?
സ്മൃതി, ഇക്കഴിഞ്ഞ 12-ാം തീയതിയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ വിവിധ പരിപാടികൾ ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ മന്ത്രി വീണ ജോർജ് 2016 തന്നെ നഗരസഭയ്ക്ക് മഞ്ചേരി ജനറൽ ആശുപത്രി കൈമാറിയതിന്റെ ഉത്തരവ് ഉയർത്തിക്കാട്ടി പ്രഖ്യാപനം നടത്തിയത്. അതിനെ ചൊല്ലി തന്നെ പിന്നീട് വലിയ വിവാദം ആ വേദിയിൽ വെച്ച് തന്നെ ഉടലെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് നഗരസഭ അങ്ങനെ കൈമാറിയ ആശുപത്രി തങ്ങൾക്ക് വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ 16-ാം തീയതി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തുകയും അവിടെ സൂപ്രണ്ടിനെ ഉപരോധിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 4 ദിവസത്തെ സമയമാണ് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം അറിയിക്കാൻ ഈ നഗരസഭ ഈ മുന്നോട്ടൊരു ഉപാധിയായി വെച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ സൂപ്രണ്ട് ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസിനും ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ അഥവാ DHS, DME, അതുപോലെ തന്നെ മെഡിക്കൽ മലപ്പുറം ജില്ലാ മെഡിക്കൽ ഡയറക്ടർ DMO, അതുപോലെ മലപ്പുറം ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു കത്ത് നൽകിയിരുന്നു. എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിലൊരു അന്തിമ തീരുമാനമെടുക്കണം. ജനറൽ ആശുപത്രി നഗരസഭയ്ക്ക് കൈമാറുകയാണെങ്കിൽ അതിന്റെ HMC രൂപീകരിക്കാനും അതുപോലെ തന്നെ അതിന്റെ കെട്ടിടങ്ങൾ ഏതാണെന്ന് വ്യക്തമാക്കി കാണിച്ചു കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സൂപ്രണ്ട് കത്ത് നൽകിയത്. എന്നാൽ 4 ദിവസമായിട്ടും അതിന് മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇന്നലെ നഗരസഭാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ വീണ്ടും ഭരണസമിതി പ്രതിഷേധവുമായി മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിയത്. ആ ഘട്ടത്തിലാണ് സൂപ്രണ്ട് ഇപ്പോൾ ഇതുപോലൊരു മറുപടി എഴുതി നൽകിയിരിക്കുന്നത്. അഥവാ ഈ വിഷയത്തിൽ ഇതുവരെ ഒരു അന്തിമ തീരുമാനമായിട്ടില്ല. താൻ DHSനും DMEക്കും DMOയ്ക്കും അതുപോലെ തന്നെ HDSന്റെ ചെയർമാനായിട്ടുള്ള മലപ്പുറം ജില്ലാ കളക്ടർക്കും ഒക്കെ നൽകിയ കത്തിന്റെ പകർപ്പിലാണ് ഈ ഒരു മറുപടി എഴുതി നൽകിയിരിക്കുന്നത്. ഈ കത്തിൽ ഇതുവരെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു മറുപടി ലഭിച്ചിട്ടില്ല. ആ മറുപടി ലഭിക്കുന്ന പക്ഷം അത് നഗരസഭയെ അറിയിക്കാമെന്നാണ് രേഖാമൂലം തന്നെ ഇപ്പോൾ സൂപ്രണ്ട് എഴുതി നൽകിയിരിക്കുന്നത്. ആത്യന്തികമായി ജനറൽ ആശുപത്രി മഞ്ചേരി നഗരസഭയ്ക്ക് കൈമാറിയോ എന്ന ചോദ്യത്തിന്, അല്ലെങ്കിൽ കൈമാറിയതിന്റെ തുടർ നടപടികൾ വരുന്ന ഘട്ടത്തിൽ ആരോഗ്യവകുപ്പ് തന്നെ അല്ലെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് തന്നെ കൈമലർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇടതുപക്ഷം ഈ വിഷയത്തിൽ മഞ്ചേരി നഗരസഭയിലേക്കടക്കം കഴിഞ്ഞ ദിവസം പ്രതിഷേധ പ്രകടനവും മാർച്ചുമടക്കം നടത്തുകയും വലിയ സംഘർഷം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. നഗരസഭയ്ക്കാണ് ജനറൽ ആശുപത്രി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് LDF March അടക്കം നടത്തിയത്. പക്ഷേ ഇപ്പോൾ നിർണായകമായ ഒരു ഘട്ടത്തിൽ LDFനെ പോലും പ്രതിരോധത്തിലാക്കുന്ന ഘട്ടത്തിൽ ആരോഗ്യവകുപ്പിൽ നിന്ന് കൃത്യമായൊരു മറുപടി ലഭിച്ചിട്ടില്ല എന്ന് സൂപ്രണ്ട് തന്നെ എഴുതി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിലുണ്ടാവുന്ന മറ്റൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ജനറൽ ആശുപത്രി മെഡിക്കൽ കോളേജിന്റെ വിഷയത്തിൽ തർക്കം രൂക്ഷമായതോടെ രാഷ്ട്രീയമായ ഏറ്റുമുട്ടലേക്ക് നഗരസഭയാണെങ്കിലും UDF ആണെങ്കിലും LDF ആണെങ്കിലും കടന്നതിലൂടെ ആ മെഡിക്കൽ കോളേജിന്റെയും അതുപോലെ തന്നെ ജനറൽ ആശുപത്രിയുടെയും നടപടിക്രമങ്ങളിലടക്കം പ്രതിസന്ധിയിലേക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു.
അതായത് അഷ്കർ, നഗരസഭ പറഞ്ഞത്, നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞത് ശരിയാണ് എന്ന് തെളിയുകയാണ് അല്ലേ?
അതിന്റെ വികസന സ്മൃതി, അങ്ങനെ തന്നെ വിലയിരുത്തേണ്ടി വരും. കാരണം നഗരസഭ ആദ്യം തന്നെ ഉന്നയിച്ചിരുന്ന ഒരു വാദമാണ് തങ്ങൾക്ക് നൽകിയെന്ന് കൈമാറി എന്ന് പറയുന്ന ജനറൽ ആശുപത്രിയുടെ തുടർ നടപടിക്രമങ്ങൾ. പ്രത്യേകിച്ച് ജനറൽ ആശുപത്രി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിന്റെ HMC രൂപീകരിക്കണം, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിക്കണം. ഈ HMC രൂപീകരിക്കുന്നതിനോ അതുപോലെ തന്നെ ജനറൽ ആശുപത്രിയുടെ കെട്ടിടങ്ങൾ ഏതാണ്, സ്റ്റാഫുകൾ ഏതാണ്, അതിന്റെ സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാനോ ആരോഗ്യവകുപ്പ് തയ്യാറാവുന്നില്ല. അല്ലെങ്കിൽ DMO superintendent ആണെങ്കിലും DMO ആണൊന്നും തയ്യാറാവുന്നില്ല എന്നുള്ളതായിരുന്നു നഗരസഭ ആദ്യം തന്നെ ഉയർത്തിയിരുന്ന വാദം. ആ വാദം ശരിവെക്കുന്നതാണ് ഇപ്പോൾ സൂപ്രണ്ട് എഴുതി നൽകിയിരിക്കുന്ന മറുപടി. കാരണം DMEക്കും DHSനും DMOയ്ക്കും ഒക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട്, നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് സൂപ്രണ്ട് ഒരു കത്തയക്കുന്നു. പക്ഷെ ഇത്രയും ദിവസമായിട്ടും ആ കത്തിനൊരു മറുപടി നൽകാൻ പോലും DHSനോ DMOക്കോ DMEക്കോ ഒരു വിഭാഗത്തിനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ആ കത്തിന്റെ പകർപ്പിലാണ് ഇപ്പോൾ കൃത്യമായി എഴുതി നൽകിയിരിക്കുന്നത്. ഇതുവരെ തനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം സ്പഷ്ടീകരിച്ചുകൊണ്ടൊരു വിശദീകരണം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അത് കിട്ടുന്ന മുറയ്ക്ക് നഗരസഭയെ അറിയിക്കാമെന്ന് രേഖാമൂലം എഴുതി നൽകിയിരിക്കുന്നത്. സ്മൃതി.
ശരി, സൂപ്രണ്ടിന്റെ കത്ത് ആണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് അഷ്കർ അലി.